ഇത് കുറച്ച് കാന്താരി മുളകാണേ. അപ്പോൾ നമുക്കിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാന്താരി ചിക്കനാണ്. കാന്താരി മുളക് നമുക്കൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ആവശ്യത്തിന് ചിക്കൻ ഒരു അര കിലോയ്ക്ക് മുകളിൽ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 2 സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 10-20 കാന്താരി മുളക് ചതച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പം കടുകിടാം. കടുക് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി ഉപ്പ് ചേർക്കാം. ഇനി മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. കാന്താരി മുളക് ചതച്ചും കൂടെ ചേർക്കാം. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി 2 ടീസ്പൂൺ ചേർക്കാം. മുളക് പൊടി അര ടീസ്പൂൺ മാത്രം. ഇനി 1 ടീസ്പൂൺ നമുക്ക് ചിക്കൻ മസാലയും കൂടി ചേർക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. അതിനുശേഷം നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങളെല്ലാം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതൊന്ന് ചെറുതീയിൽ മൂടി വെച്ച് വേവിക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട്. ഒന്നുകൂടി ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം കൂടെ മൂടി വെക്കാം. വീണ്ടും ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തുറന്ന് നോക്കി ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചെറുതീയിലാണ് വെച്ചത് കേട്ടോ. ഏകദേശം അരമണിക്കൂർ നേരത്തോളം ആയി. അപ്പോൾ ഇനി നന്നായിട്ട് വെന്തു. ഇനി ഇത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കുക. അല്ലാതെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഉപയോഗിക്കാം അപ്പത്തിനൊക്കെ കൂട്ടാൻ. അപ്പം ഞാൻ തേങ്ങാപ്പാൽ രണ്ടാം പാലും ഒന്നാം പാലും എല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാവട്ടെ. അപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കറി ചൂടായി ഓഫ് ചെയ്തു. ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം മൂടി വെക്കാം. മൂടി വെച്ച് കഴിഞ്ഞപ്പം കണ്ടു ഇപ്പോൾ കറി റെഡിയായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kanthari chicken റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞങ്ങളിത് അപ്പത്തിന്റെ കൂടെയാണ് കഴിച്ചത്. പാലപ്പവും കാന്താരി ചിക്കനും അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ബായ്.